ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ആഴ്ചത്തെ ചിന്തയ്ക്കായിട്ട് വേദപുസ്തകത്തിലെ ഭയപ്പെടേണ്ട എന്ന് കർത്താവ് പറഞ്ഞ ചില ഭാഗങ്ങൾ നമുക്ക് ധ്യാനിക്കാം. വേദപുസ്തകത്തിൽ ഭയപ്പെടേണ്ട എന്ന പ്രസ്താവന 365 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് വേദപണ്ഡിതന്മാർ പറയുന്നത്. ഭയപ്പെടുന്ന ഒരു വ്യക്തിക്കാണ് ഭയപ്പെടേണ്ട എന്ന വാക്ക് കേൾക്കുമ്പോൾ ആശ്വാസവും ഉറപ്പും ധൈര്യവും ലഭിക്കുന്നത്. അത് വലിയവനായ ദൈവത്തിങ്കിൽ നിന്ന് കേൾക്കുമ്പോൾ കൂടുതൽ ധൈര്യം ലഭിക്കാറുണ്ട്. ആദ്യമായി അബ്രഹാമിനോട് 15-ാം അധ്യായത്തിൽ ഉൽപ്പത്തി 15:1 നാം കാണുന്നു, അബ്രഹാമിനോട് പറഞ്ഞ് ഭയപ്പെടേണ്ട എന്ന്. രണ്ടാമത് നമ്മൾ കാണുന്നത് ഉൽപ്പത്തി 16-ലും 23-ലും ഹാഗാറിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഭാഗം പിന്നെയും കാണുന്നത്. ഹാഗാർ ദൈവം അബ്രഹാമിന് വാഗ്ദത്തം ചെയ്തതാണ്, ഞാൻ നിന്നെ വലിയ ജാതിയാക്കുമെന്ന് 15-ാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനോട് കൊടുത്ത വാഗ്ദത്തങ്ങൾ നാം കാണുന്നു. അബ്രഹാമിനോട് ഇവിടെ ദൈവം തിരഞ്ഞെടുത്ത അബ്രഹാമിനെ തൻ്റെ ജീവിതത്തിൻ്റെ ഓരോ സമയങ്ങളിലും ദൈവം എങ്ങനെ കരുതുന്നു, പരിപാലിക്കുന്നു എന്നൊക്കെ നമുക്ക് ദർശിക്കാവുന്നതാണ്. ദൈവം പറഞ്ഞതാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് പറഞ്ഞു. പിന്നെ അബ്രഹാമുമായി ഒരു നിയമം ചെയ്തു. ഉൽപ്പത്തി 15:18 നാം വായിക്കുന്നു, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവനെ നീതിയായി കണക്കിട്ടു. എന്നാൽ 16-ാം അധ്യായം തുടങ്ങുന്നത് സാറായുടെ പദ്ധതിയുമായിട്ടാണ്. അബ്രഹാം സാറായുടെ പദ്ധതിക്ക് കീഴ്പ്പെടുന്നതായിട്ട് നാം കാണുന്നു. 10 വർഷം കാത്തിരുന്നിട്ട് ഒരു സന്തതിയെ കാണ്ടില്ലല്ലോ, അതുകൊണ്ട് ദാസിയായ ഹാഗാറിൻ്റെ അടുക്കൽ ചെന്നാലും അവളാൽ എനിക്ക് മക്കളെ ലഭിക്കുമെന്ന് പറഞ്ഞു. ഉടനെ അബ്രഹാം അവളെ അനുസരിച്ചു. ഹാഗാറിൻ്റെ അടുക്കൽ ചെന്നു അവൾ ഗർഭം ധരിച്ചു. ദൈവീയ വാഗ്ദത്തങ്ങൾ കാത്തിരിക്കാൻ ക്ഷമയില്ലാതെ ചെയ്ത പ്രവൃത്തിയാണ്. അതിൻ്റെ അനന്തരഫലം നാം വായിക്കുന്നുണ്ട്. അവൾ ഗർഭിണിയായപ്പോൾ ഹാഗാർ തൻ്റെ യജമാനത്തിയെ നിന്ദിക്കുവാൻ തുടങ്ങി. അത് സാറായിക്ക് വിഷമമായി. അബ്രാമിനെ പഴിചാരി കുടുംബത്തിൽ കലഹമായി. സാറ ഹാഗാറിനോട് കാഠിന്യം പ്രവർത്തിച്ചു തുടങ്ങി. യജമാനത്തിയെ വിട്ട് ഹാഗാർ ഓടിപ്പോകുന്നു. ദൈവദൂതൻ അവളെ കണ്ടുമുട്ടി, സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നതും മടങ്ങി ചെന്ന് യജമാനത്തിക്ക് കീഴ്പ്പെട്ട് ജീവിക്കാൻ ദൂതൻ കൽപ്പന കൊടുക്കുന്നതും നാം കാണുന്നു. അവൾ മടങ്ങിപ്പോയി യജമാനത്തിക്ക് കീഴ്പ്പെട്ട് വരുന്ന 13 വർഷങ്ങൾ അവിടെ ജീവിച്ചതായി നാം കാണുന്നു. ഇസ്മായേൽ അവിടെ തന്നെ വളർന്നു. അബ്രാമിന് പിന്നീടുള്ള 13 വർഷക്കാലം യാതൊരു വെളിപ്പാടോ വാഗ്ദത്തങ്ങളോ നൽകിയതായിട്ട് നാം കാണുന്നില്ല. നീണ്ട 14 വർഷം നിശബ്ദ വർഷങ്ങളായിരുന്നു. പരിച്ഛേദന എന്ന ഉടമ്പടി അബ്രാമിന് ചെയ്യുന്നത് തൻ്റെ 99-ാമത്തെ വയസ്സിലാണ്. അന്ന് അബ്രാമും ഇസ്മായേലും ഒന്നിച്ച് പരിച്ഛേദനയേറ്റു. സാറായും ഇസ്മായേലും ഹാഗാറും ഇസ്മായേലും അവിടെ തന്നെ ഒന്നിച്ച് വളർന്നു താമസിച്ചു. ഇസാക്ക് ജനിച്ചപ്പോൾ മുതൽ തന്നെ ഒന്നിച്ച് അടുത്ത പ്രശ്നം ആരംഭിച്ചു. ഇസ്മായേൽ പരിഹാസിയായിരുന്നു. കഴിഞ്ഞ 13 വർഷമായി സാറ അത് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ മകനെ പരിഹസിച്ചപ്പോൾ സാറ അബ്രാമിനോട്, ഈ ദാസിയെയും മകനെയും പുറത്താക്കിക്കളക, ഈ ദാസിയുടെ മകൻ എൻ്റെ മകൻ ഇസാക്കിനോടുകൂടെ അവകാശിയാകുകയില്ല എന്ന് പറഞ്ഞു. അത് അബ്രാമിന് അനിഷ്ടമായി. അവിടെ ദൈവം ഇടപെടുന്നു. കൂടുതൽ കുടുംബകലഹം ഉണ്ടാകുവാൻ ഇടയാകാതെ ദൈവം ഇടപെടുന്നു എന്നതായി നാം കാണുന്നു. ഉൽപ്പത്തി 21:12 നാം ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ ദൈവം അബ്രാമിനോട്, ബാലൻ്റെ നിമിത്തവും ദാസിയുടെ നിമിത്തവും നിനക്ക് അനിഷ്ടം തോന്നരുത്. സാറ നിന്നോട് പറഞ്ഞതിലൊക്കെയും അവളുടെ വാക്ക് കേൾക്കുക. ഇസാക്കിൽ നിന്നുള്ളവരല്ലോ നിന്റെ സാക്ഷാൽ സന്തതി എന്ന് വിളിക്കപ്പെടുന്നത്. ദാസിയെയും മകനെയും ദാസിയുടെ മകനെയും ഒരു ജാതിയാക്കും, അവൻ നിന്റെ സന്തതിയല്ലോ എന്ന് പറഞ്ഞു. ദൈവം തൻ്റെ വാഗ്ദത്തം നിറവേറുകയാണ്. നിന്റെ സന്തതി അനുഗ്രഹിക്കപ്പെടും എന്ന വാഗ്ദത്തം ഇവിടെ നിവർത്തിക്കപ്പെടുകയാണ്. ഹാഗാറിനെ സംരക്ഷിക്കുക എന്ന ചുമതല ദൈവം ഏറ്റെടുക്കുകയാണ്. അവൾ അലഞ്ഞൊലിഞ്ഞ് നടന്നു. ദൈവത്തിൻ്റെ ദൂതൻ ആകാശത്തുനിന്ന് ഹാഗാറെ എന്ന് വിളിക്കുന്നു. ഉൽപ്പത്തി 21:15-17 വരെ നാം ആ ഭാഗം വായിക്കുന്നുണ്ട്. ബാലൻ ഇരിക്കുന്നിടത്തുനിന്ന് അവൻ്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ വലിയൊരു ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. ദൈവം അവനോടുകൂടി ഉണ്ടായിരുന്നു. ഭയപ്പെടേണ്ട നാളിൽ ഭയപ്പെടേണ്ടെന്ന് അരുളി ചെയ്ത് വഴി നടത്തുന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. അബ്രഹാമിൽ നിന്ന് ജനിച്ചവൻ എന്ന ഒറ്റ കാരണത്താൽ അവനെ ദൈവം അനുഗ്രഹിച്ചു. എന്നാൽ കൃപയാൽ രക്ഷിക്കപ്പെട്ട നാം ഓരോരുത്തരും ദൈവത്തിൽ എത്ര വിലയേറിയവരാണെന്ന് നാം മനസ്സിലാക്കി നാം ദൈവത്തിൻ്റെ മക്കളാണെന്നും വലിയ പദവിയോടെ പ്രാഗൽഭ്യത്തോടെ അവൻ്റെ സന്നിധിയിൽ അവനിൽ ആശ്രയിച്ചും വിശ്വസിച്ചും അവൻ്റെ നാമമഹത്വത്തിനായി ജീവിക്കാം. അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം ചെയ്തവൻ ഇന്നും തൻ്റെ വിശ്വസ്തത പുലർത്തിക്കൊണ്ടേയിരിക്കുന്നു. നാം അതിലും ഉന്നതമായ പദവിയുള്ളവരാണ്. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിൻ്റെ ദൈവമാകുന്നു എന്ന ശബ്ദം കേട്ടുകൊണ്ട് ഓരോ ദിവസവും അവനെ വിളിച്ചും അവനായി ജീവിക്കാം. ദൈവനാമം നമ്മൾ അവിടെ അധികമായിട്ട് മഹത്വപ്പെടുമാറാകട്ടെ.